എല്ലാവർക്കും നമസ്കാരം. റംസാൻ മാസം വരവായി. നോമ്പെടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ സംശുദ്ധമാക്കുന്ന ഒരു സമയമാണിത്. ഇപ്പോൾ പ്രത്യേകിച്ച് ചൂടുള്ള സമയം കൂടിയാണ്. നോമ്പെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രമേഹം, പ്രഷർ, അതുപോലെ തന്നെ പ്രമേഹത്തിനോടനുബന്ധിച്ച മറ്റ് അസുഖങ്ങൾ, diabetic kidney diseases, cardiac diseases എന്നിവയുള്ള ആളുകൾ എപ്പോഴും നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറെ കണ്ട് നിങ്ങളുടെ മരുന്നുകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അനിവാര്യമാണോ എന്ന് പ്രത്യേകം നോക്കേണ്ടതാണ്. കാരണം നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ചിലപ്പോൾ മൂന്ന് നേരമുള്ള മരുന്നുകളുണ്ടായിരിക്കും. നോമ്പിന് സ്വയം ക്രമീകരണം ചെയ്യാതിരിക്കുക. നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറെ കണ്ട് അതിന് വേണ്ട മാറ്റങ്ങൾ വരുത്തുക. നിയന്ത്രണത്തിലുള്ള പ്രമേഹവും അതുപോലെ തന്നെ നിയന്ത്രണത്തിലുള്ള പ്രഷറും ഉള്ള ആളുകൾക്ക് നോമ്പെടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. നോമ്പെടുക്കുമ്പോൾ പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഇൻസുലിൻ്റെ അളവ്. സാധാരണഗതിയിൽ രാവിലെയും രാത്രിയും ഇൻസുലിൻ അടിക്കുന്നുണ്ടെങ്കിൽ ആ അടിക്കുന്ന അളവിൻ്റെ അളവ് ഡോക്ടറെ കൊണ്ട് ഒന്ന് മാറ്റേണ്ടതാണ്. രാവിലെ അടിക്കുന്ന അളവ് സാധാരണഗതിയിൽ കൂടുതലായിരിക്കും. അത് തിരിച്ചാണ് നോമ്പ് സമയത്ത് വരാറ്. പ്രമേഹമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗുളികയോ ഇൻസുലിനോ ആണെങ്കിൽ നോമ്പിൻ്റെ സമയത്ത് അത് ഭക്ഷണത്തിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഹൈപ്പോഗ്ലൈസമിയ, അതായത് പ്രമേഹം കുറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഫാസ്റ്റിംഗ് നോക്കുന്നത് പോലെ ഉള്ള ഒരു റിസൾട്ട് കിട്ടുന്നതിന് നോമ്പ് കാലത്ത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ആർ ബി എസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റിങ്ങിനോട് അടുത്ത ഒരു വാല്യൂ കിട്ടുകയാണെങ്കിൽ നമ്മുടെ മരുന്നുകളെല്ലാം കറക്റ്റാണെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മുടെ മരുന്നുകളെല്ലാം നോമ്പിന് വേണ്ടി രണ്ട് നേരത്തേക്കായിട്ട് ക്രമീകരിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. രാവിലത്തെ മരുന്നുകളെല്ലാം നോമ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൈകിട്ടുള്ള മരുന്നുകളെല്ലാം നോമ്പ് തുറന്ന് ഉടനടി ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കൂടുതൽ ഗ്യാപ്പ് ഉണ്ടായിരിക്കുന്നതാണ് ഈ ഡേ ടൈമിൽ. അത് നമുക്ക് ഗുണം ചെയ്യുന്നതല്ല. വ്രതത്തിലൂടെ ശരീരത്തിനും മനസ്സിനും ഒരു ശുദ്ധി കിട്ടുന്ന ഈ സമയത്ത് ആ ശുദ്ധി കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് ഫാസ്റ്റ് ഫുഡുകളും അതുപോലെ തന്നെ എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ അമിതമായി കഴിച്ച് മറ്റൊരു രീതിയിലേക്ക് ശരീരത്തിനെ മാറ്റാതെ ശ്രദ്ധിക്കണം. ഈ പുണ്യമായ റംസാൻ മാസത്തിന് എൻ്റെയിലും അമാന ആശുപത്രിയുടെ പേരിലും എല്ലാവർക്കും ആശംസകൾ നേരുന്നു.